ഇന്ന് ബിഗ് ബോസിന്റെ 15th episode പ്രമാണിച്ച് കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും അവരുടെ വീട്ടുകാർ ഓരോരോ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയി തോന്നിയത് നോറയുടെ ഗിഫ്റ്റായിരുന്നു. കാരണം നോറയ്ക്ക് ആ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിരിക്കുന്നത് നോറയുടെ കാമുകനായ ജയ് ആണ്. നോറ ഇത് ആദ്യമായാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന്റെ പേര് വ്യക്തമാക്കുന്നത്. പേര് മാത്രമല്ല, നോറയും ജയ്യും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിമും കൊടുത്തയച്ചിട്ടുണ്ട്. നോറ അതിനുശേഷം വളരെ ഇമോഷണൽ ആയിട്ടൊരു സ്പീച്ചൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ എല്ലാം നഷ്ടപ്പെട്ട സമയമുണ്ടായിട്ടുണ്ട്. എൻ്റെ പഠിപ്പ്, കരിയർ, അപ്പോൾ എൻ്റെ വീട്ടുകാർ പോലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് താങ്ങും തണലുമായി നിന്നത് എൻ്റെ ജയ് ആണ്. ഞങ്ങൾ ഇതുവരെ ഒഫീഷ്യലി കല്യാണത്തെ പറ്റിയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് അവനൊരുമിച്ച് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ആഗ്രഹമുണ്ട് എന്ന് നോറ പറയുന്നുണ്ട്. അതായത് ഒരു പ്രപ്പോസൽ പോലെ. അപ്പോഴേക്കും കുടുംബാംഗങ്ങളൊക്കെ വളരെയധികം കൈയടിച്ച് അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്തായാലും നോറ അങ്ങനെ ഒരു നല്ല ലൈഫ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ലാലേട്ടനും പറഞ്ഞു ഇനിയുള്ള ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ എന്ന്. അങ്ങനെ നോറ ഡബിൾ ഹാപ്പി.